മോദിക്ക് മാത്രം പ്രത്യേക ലൈസൻസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ടെന്ന് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ മോദിക്ക് എന്തും വിളിച്ചു പറയാം, ആരെയും അധിക്ഷേപിക്കാം, അതിനു നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ണടച്ചോളൂ. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ബൻസാരിയിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം നിറച്ച പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. 10 വർഷത്തെ ചരിത്രത്തിൽ പ്രധാനമന്ത്രിയും BJP നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ പലതുണ്ടായിട്ടും ഒരു നടപടിയും എടുക്കാൻ കമ്മീഷൻ തയ്യാറായിരുന്നില്ല. സർക്കാരിന് വിധേയരായി നിൽക്കുന്നവരെ കമ്മീഷണർമാരായി നിയമിച്ചതോടെ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട കമ്മീഷൻ തീർത്തും ദുർബലമായെന്ന വിലയിരുത്തൽ ശരിവെക്കുകയാണ് സമീപകാല തീരുമാനങ്ങളെന്ന് പറയേണ്ടി വരും. രാജ്യത്തെ പ്രധാനമന്ത്രി പോയിട്ട് പ്രധാന രാഷ്ട്രീയ നേതാക്കൾ പോലും പറയാത്ത കാര്യമാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ പറഞ്ഞത്. രാജ്യത്തെ പ്രധാന ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുകയും നുഴഞ്ഞുകയറ്റക്കാരായി ചിത്രീകരിക്കുകയുമാണ് പ്രധാനമന്ത്രി ചെയ്തത്. ഇതിനു പുറമെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറയാത്ത കാര്യങ്ങൾ അവരുടെ പേരിൽ ആരോപിച്ചും കുപ്രചാരണങ്ങൾ നടത്തി. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രസ്താവനയെ സന്ദർഭത്തിൽ അടർത്തി പ്രചരിപ്പിക്കുകയും ചെയ്തു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ട നിരവധി പരാതികളിൽ ഒരു തീരുമാനവും BJPക്കെതിരെ എടുക്കാൻ കമ്മീഷൻ തയ്യാറായിരുന്നില്ല. അതിനാൽ എല്ലാ അർത്ഥത്തിലും വിദ്വേഷ പ്രചരണമായിരുന്നുവെങ്കിലും ഇതിനെതിരെയും നടപടിയെടുക്കാൻ കമ്മീഷൻ തയ്യാറാകുമെന്ന് കരുതേണ്ടതുമില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് 4-4 ദിവസത്തിന് ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ തുടക്കത്തിൽ ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികൾ കമ്മീഷനെ കണ്ടിരുന്നു. എന്നാൽ ഒരു നടപടിയും എടുത്തില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണ ഏജൻസികളുടെ ഉൾപ്പെടെ നിയന്ത്രണ കമ്മീഷൻ ഏറ്റെടുക്കണമെന്നായിരുന്നു ആവശ്യം. സംസ്ഥാനങ്ങളിൽ പോലീസിന്റെ പോലും ദൈനംദിന കാര്യത്തിൽ ഒഴികെയുള്ള കാര്യത്തിൽ ബലത്തിൽ നിയന്ത്രണ കമ്മീഷനാണ്. കമ്മീഷന്റെ അനുമതി ഇല്ലാതെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാൻ പോലും സർക്കാരിന് കഴിയില്ല. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഈ ആവശ്യം കമ്മീഷൻ അംഗീകരിക്കാൻ തയ്യാറായില്ല. തമിഴ്നാട്ടിൽ മോദി ഹിന്ദുമതവും ശിവശക്തിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ CPM general secretary Sitaram Yechury commission സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയും മതമാണ് പ്രചാരണത്തിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഒരു തരത്തിലുള്ള നടപടിയെടുക്കാൻ കമ്മീഷൻ തയ്യാറായില്ല. കമ്മീഷന്റെ നിയമനത്തിൽ സർക്കാരിനുള്ള സമ്പൂർണ്ണ അധികാരമാണ് ഇതിന് കാരണമെന്ന് കരുതുകയും ചെയ്യാം. നേരത്തെ പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ് എന്നിവർ ചേർന്ന് സമിതി വേണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാമെന്ന് സുപ്രീം കോടതി നേരത്തെ വിധിച്ചിരുന്നു. എന്നാൽ പിന്നീട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമത്തിൽ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കുകയും പകരം ഒരു മന്ത്രിയെ ഉൾപ്പെടുത്തുകയും ചെയ്തു. സുപ്രീം കോടതിയുടെ വിധിയുടെ അന്തസത്തയ്ക്ക് വിരുദ്ധമായിരുന്നു മോദി സർക്കാരിന്റെ ഈ തീരുമാനം എന്ന ആക്ഷേപവും ശക്തമായിരിക്കുകയാണ്.